സംസ്കൃതിയുടെ UGC NET Paper 2 Management കോഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന topics introduction to management and evolution of management thoughts, അതായത് various approaches and theories to management. NET എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും ഒരു കാര്യം ഓർത്തിരിക്കുക, ആ ടോപ്പിക്കിൽ നിന്നും എങ്ങനെയാണ് ചോദ്യങ്ങൾ വരാറുള്ളത് അത് മനസ്സിലാക്കി വേണം ഓരോ ടോപ്പിക്സും പഠിച്ചു പോകാൻ. So evolution of management thoughts. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും നമുക്ക് കൂടുതലായിട്ടും ഫാക്ച്വൽ ഓറിയന്റഡ് ക്വസ്റ്റ്യൻസും അതുകൂടാതെ മാച്ച് the following ക്വസ്റ്റ്യൻസുമാണ് ചോദിച്ചു വരാറുള്ളത്. So let's start studying. എന്താണ് മാനേജ്മെന്റ്? What is management? നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും, management is the art of getting things done through other people, അല്ലേ? സിമ്പിളായിട്ട് പറഞ്ഞാൽ മറ്റുള്ള ആളുകളിലൂടെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാനുള്ള കല, അതാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. Next topic is various theories and approaches to management. നമുക്കറിയാം 17-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തോടു കൂടിയും 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തോടു കൂടിയുമാണ് മാനേജ്മെന്റ് എന്നൊരു സെപ്പറേറ്റ് ഡിസിപ്ലിൻ ഇവോൾവ് ആയി വന്നത്. ഇതിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് യൂറോപ്പിലെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ആണ്. മാനേജ്മെന്റ് എന്ന ഡിസിപ്ലിന്റെ ഇവല്യൂഷൻ അനുസരിച്ച് we categorize the management thoughts into 4 categories. They are early approaches to management, classical approaches to management, neoclassical approaches to management and modern approaches to management. നമുക്ക് ഓരോ അപ്രോച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോകാം. First one is early approaches to management. We know that as a result of industrial revolution, there is a shift from domestic production system to industrial production system. Okay, അങ്ങനെ ഒരു ഷിഫ്റ്റ് വന്നപ്പോൾ മെൻ, മണി, മെറ്റീരിയൽ മുതലായ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്നതിനുള്ള ആവശ്യകത വന്നു. So different thinkers, scientist, researchers start studying about management and develop various theories. അപ്പോൾ ഏർലി അപ്രോച്ചസ് ടു മാനേജ്മെന്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആളുകളാണ് Robert Owen, Charles Babbage, Henry Lawrence etcetera. അപ്പോൾ നമ്മൾ എക്സാമിന് പഠിക്കുമ്പോൾ ഓരോ വ്യക്തികളും അവരുടെ മേജർ കോൺട്രിബ്യൂഷൻസും ഓർത്തിരിക്കുക.
So first person is Robert Owen. He put forward the legislative reforms to improve the working conditions of labor. അദ്ദേഹം പറയുന്നത് ഒരു ഓർഗനൈസേഷനിലെ വർക്കേഴ്സിന്റെ വർക്കിംഗ് എൻവയോൺമെന്റ് ഇംപ്രൂവ് ചെയ്താൽ മാത്രമേ എന്താണ് we can improve the productivity of the organisation. ശരിയല്ലേ? നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനിലെ എൻവയോൺമെന്റ് നല്ലതാണെങ്കിൽ we feel happy to work with the organisation and it will gradually improve our productivity. Okay, the next person is Charles Babbage. Division of labour എന്ന കോൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്ന വ്യക്തിയാണ് Charles Babbage. Next approach is classical approaches to management. Management എന്ന ഡിസിപ്ലിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ കൊണ്ടുവന്നൊരു അപ്രോച്ചാണ് classical approaches to management. Classical അപ്രോച്ചസിൽ നമുക്ക് മെയിനായിട്ട് മൂന്ന് തിയറീസ് ആണ് പഠിക്കാനുള്ളത്: scientific management, administrative management and bureaucratic management. First one is scientific management. ഈ ഒരു അപ്രോച്ച് പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ ഏതൊരു കാര്യം ചെയ്താലും അത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സയന്റിഫിക് ഒബ്സർവേഷനിലൂടെയും എക്സ്പെരിമെന്റിലൂടെയും വേണം ചെയ്യാൻ. സയന്റിഫിക് മാനേജ്മെന്റിന്റെ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള വ്യക്തിയാണ് FW Taylor അല്ലെങ്കിൽ ഫെഡറിക് വിൽസോ ടൈലർ. അദ്ദേഹമാണ് is known as the father of scientific management. Apart from him, Frank Lillian Gilbreth, Henry Lawrence Gart ഇവരും സയന്റിഫിക് മാനേജ്മെന്റിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയ വ്യക്തികളാണ്. Next topic is principles of scientific management. അപ്പം എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടതാണ് principles of scientific management. First principle is science not the rule of thumb. ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് if you wanted to make any decision in an organisation, rather than using the rule of thumb, we need to follow scientific method and apply those method in decision making. അല്ലേ? ഏതൊരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെങ്കിലും റൂൾ ഓഫ് തമ്പ് മാറ്റി നിർത്തി പ്രോപ്പർ ആയിട്ടുള്ള സയന്റിഫിക് മെത്തേഡിലൂടെ ഡിസിഷൻ എടുക്കണമെന്നാണ് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത്. Next principle is harmony not discord. ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിലെ എന്താണ് എംപ്ലോയേഴ്സും എംപ്ലോയീസും തമ്മിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹാർമോണിയസ് റിലേഷൻ ആണ് ആവശ്യമെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്താൽ എന്താണ്, thereby we can increase the efficiency and effectiveness of an organisation. Next principle is mental revolution.
ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ മൈൻഡ് സെറ്റ് മാറ്റുക. അതായത് ഓർഗനൈസേഷനോട് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും മൈൻഡ് സെറ്റും ക്രിയേറ്റ് ചെയ്യുക, അല്ലെ? നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷനോട് നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റും അല്ലെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ആണ് ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 100% പ്രൊഡക്ടിവിറ്റിയിൽ വർക്ക് ചെയ്യും. അതായത് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ മൈൻഡ് സെറ്റിലൊരു പോസിറ്റീവ് മെന്റൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ഓർഗനൈസേഷനോടുള്ള ഒരു പോസിറ്റീവ് മെന്റൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക. The next principle is cooperation, not individualism. അതായത് ഒരു ഓർഗനൈസേഷനിൽ വൺ മാൻ ഷോ അല്ല വേണ്ടത്, എല്ലാവരും ഒത്തൊരുമിച്ച് വളരെ കോപ്പറേറ്റീവ് ആയിട്ട് വേണം വർക്ക് ചെയ്യാനെന്നാണ് പറയുന്നത്. Okay, so we need to create a sense of cooperation among the employees. നമ്മളെല്ലാവരും ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു internal feelings we need to create within an organisation.
Scientific മാനേജ്മെൻറ്റിൻ്റെ next പ്രിൻസിപ്പിളാണ് development of every person to his or her greatest efficiency and prosperity. അതായത് individual growth to achieve maximum efficiency and profitability. Next important theory is administrative theory by Henri Fayol. ഒരു ഓർഗനൈസേഷൻ്റെ ഇൻറ്റേർണൽ ആക്ടിവിറ്റീസ് എല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ he put forward 14 principles of management and he is known as the father of administrative management. First principle is division of work. ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിലെ വർക്കെല്ലാം പല പല ടാസ്കുകളായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ എംപ്ലോയീസിനും അവരവരുടെ ടാലൻറ്റും സ്കിൽസും എല്ലാം അനുസരിച്ച് നമ്മൾ വർക്കെല്ലാം പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ എംപ്ലോയീസും he become a specialist in their discipline, അല്ലേ? ഓരോ ആൾക്കാർക്കും ഓരോ വർക്ക് ചെയ്യാനായിരിക്കും സ്കിൽസ്. നമ്മളത് മനസ്സിലാക്കി വേണം വർക്ക് പ്രോപ്പറായിട്ട് അസൈൻ ചെയ്ത് കൊടുക്കാൻ. Next principle is authority and responsibility. എന്താണ് അതോറിറ്റി? അതോറിറ്റി എന്ന് പറഞ്ഞാൽ അധികാരം, നമുക്കറിയാം. റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം. അപ്പൊ ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ അധികാരവും ഉത്തരവാദിത്തവും കോ എക്സിസ്റ്റിംഗ് അല്ലെങ്കിൽ കോ റിലേറ്റഡ് ആണെന്നാണ് പറയുന്നത്. And these are the two key aspects of management. Authority facilitate the management to work efficiently and responsibility make them responsible for the work done under their guidance or leadership. Okay.
Next principle is discipline. നമുക്കറിയാം, without discipline nothing can be accomplished. ഇപ്പോൾ ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസും ആ ഓർഗനൈസേഷൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഫോളോ ചെയ്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ we can create a discipline inside the organization. അപ്പം ഒരു ഓർഗനൈസേഷനിൽ പ്രോപ്പറായിട്ടുള്ള ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമേ we can generate a good behaviour within the employees working in the organization. Next principle is unity of command. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യൂണിറ്റി ഓഫ് കമാൻഡ് മീൻസ് ഒരു സബോർഡിനേറ്റിന് ഒരു സുപ്പീരിയർ. അതായത് നമ്മൾ ഒരേ സമയം ഡിഫറെൻറ്റ് സുപ്പീരിയേഴ്സിനോട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നാൽ എന്താണ്? There is a chance of conflict within the organization and it will affect the work efficiency of employees. അപ്പം unity of command means employees should have only one boss and follow his command. Okay, next principle is unity of direction. അതായത് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് എല്ലാവരും they need to feel that we all are working for a common goal. ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനും they have a common direction to achieve the common goal of the organization. Next principle is subordination of the individual interest to the general interest. അതായത് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് മാറ്റി നിർത്തി ആ ഓർഗനൈസേഷൻ്റെ ജനറൽ ഇൻട്രസ്റ്റിന് ഇമ്പോർട്ടൻസ് നൽകി വർക്ക് ചെയ്യുക. അതാണ് subordination of the individual interest to the general interest. Next principle is remuneration. അതായത് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെല്ലാം ഫെയർ ആൻഡ് ഇക്വിറ്റബിൾ റെമ്യൂണറേഷൻ കൊടുക്കണം. Okay, next one is centralisation. എന്താണ് സെൻട്രലൈസേഷൻ? ഒറ്റ പോയിന്റിലേക്ക് അധികാരമെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതിനെയാണ് സെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പ്രിൻസിപ്പിളിലൂടെ ഹെൻറി ഫയോള് പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ സെൻട്രലൈസേഷൻ മാത്രമല്ല, സിറ്റുവേഷൻസ് അനുസരിച്ച് we need to follow proper decentralisation also within the organisation. Okay, സെൻട്രലൈസേഷനും ഡീസെൻട്രലൈസേഷനും തമ്മിൽ പ്രോപ്പറായിട്ടുള്ളൊരു ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ we can manage the things efficiently and effectively. Next important principle is scalar chain.
അല്ലേ? സ്കേലാർ ചെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? It's a flow of authority അല്ലെങ്കിൽ ലൈൻ ഓഫ് അതോറിറ്റി. അപ്പം ഓരോ ലെവലിലെ എംപ്ലോയീസും പരസ്പരം എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ ഇടയിൽ എങ്ങനെയാണ് ആ ഒരു ചെയിൻ ഓഫ് അതോറിറ്റി ഫ്ലോ ചെയ്യുന്നത് എന്ന് പറയുന്ന പ്രിൻസിപ്പിളാണ് scalar chain. Okay, next principle is equity. അപ്പം ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് all employees should be treated equally and respectfully in the organization. Okay, it's a responsibility of a manager that no employees face discrimination in the organization. Next principle is stability. അതായത് സ്ഥിരത. നമ്മൾ വർക്ക് ചെയ്യുന്ന ജോബിൽ നമുക്കൊരു ജോബ് സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ്, we will work very efficiently. So an employee delivers the best if they feel secure in their job, അല്ലേ? So it is the duty of a manager to offer job security to the employees. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന ജോബ് എൻവയോൺമെൻറ്റിൽ നമുക്കൊരു ജോബ് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ we can work properly. Okay, next one is initiative. അതായത് നമ്മുടെ ഓർഗനൈസേഷനിലെ വർക്കേഴ്സിൻ്റെ ഇനിഷ്യേറ്റീവ്സ് എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത്. So management should support and encourage the employees to take initiatives in an organization. It will help them to increase the motivation and morale. അല്ലെ? ഓർഗനൈസേഷനിലെ എംപ്ലോയീസ് കൊണ്ടുവരുന്ന ഓരോ ഇനിഷ്യേറ്റീവ്സ് നമ്മൾ കൺസിഡർ ചെയ്താൽ they will feel very motivated to work in the organization. The last principle of administrative management is esprit de corps അല്ലെങ്കിൽ ടീം സ്പിരിറ്റ്. നമ്മളെ ഓർഗനൈസേഷനിൽ എപ്പോഴും ടീം സ്പിരിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഈ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത്. ഓക്കെ, ക്ലാസിക്കൽ അപ്രോച്ചിലെ മൂന്നാമത്തെ തിയറിയാണ് bureaucratic management by Max Weber. അപ്പം ഈ ഒരു തിയറി പറയുന്നത് a manager's formal authority derives from his position and position is based on performance. Each position's formal authority's responsibility and its relationship to other position should be clearly specified. Okay, വളരെ റിജിഡ് ആയിട്ടുള്ളൊരു തിയറിയാണ് bureaucratic theory by Max Weber. Next ക്ലാസ്സിൽ നമ്മൾ നിയോ ക്ലാസിക്കൽ തിയറിയും മോഡേൺ തിയറിയും ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. Thank you.